അപ്പോൾ ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓല് വാഹനം പൈസ കൊടുത്ത് വാങ്ങി വാഹനം വീട്ടിൽ ആർ സി എത്താഞ്ഞാൽ വിഷമം തന്നെയല്ലേ?
ഡിസംബർ ഫസ്റ്റിൽ റിന്യൂവൽ എടുത്ത വണ്ടിയാണ്. ആർ സി ഇതുവരെ കിട്ടിയിട്ടില്ല.
പെർമിറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ല, ഇൻഷുറൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ല. ഈ വണ്ടി തട്ടിക്കഴിഞ്ഞാൽ നമ്മളാകെ കുടുങ്ങി, കസ്റ്റമർ നീ കുടുങ്ങിപ്പോയി. ഇങ്ങനെ അവസ്ഥയിൽ വളരെ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
കേസ് ചെയ്തു തരാമെന്ന് എനിക്ക് ആർ ടി ഒ പറഞ്ഞിട്ടുണ്ട്. ഡി പി സിയോട് വിളിച്ചു പറയാനുമാണ് പറഞ്ഞിരിക്കുന്നത്. അവിടുന്ന് പറയുന്ന അനുസരിച്ചുള്ള ഒരു റിപ്ലൈ. നമ്മുടെ കോൺടാക്ട് നമ്പർ ഇതിനകത്തുണ്ടല്ലോ, triple nine double five one six.
Hi friends, ഞാൻ junaid. autodeluxe പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മലപ്പുറത്ത് ആ, kondotty യിലുള്ള ആർ ടി ഓഫീസിലാണ്. കെ എൽ എയ്റ്റി ഫോർ എന്ന് പറയുന്ന ആർ ടി ഓഫീസിലാണുള്ളത്. ഇന്നിവിടെ ഒരു വിഷയം നടക്കുന്നത് വെച്ചാൽ, ഇപ്പൊ എൻ്റെ ചാനൽ കാണുന്ന മിക്ക ആളുകൾക്കറിയാം, അല്ലെങ്കിൽ എൻ്റെ നിന്ന് വണ്ടി എടുത്ത ആളുകൾക്കറിയാം, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ എടുത്തുള്ള ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. ഇപ്പൊ ആർ സി പേരിന്ന് മാറി പുതിയ പ്രിന്റ് വരുന്നില്ല. അപ്പൊ പത്രവാർത്തകളിലൊക്കെ നമ്മൾ അറിയാൻ കഴിഞ്ഞ സംഗതിയാണ്. അതേപോലെ ആ, നമ്മുടെ ബഹുമാനപ്പെട്ട ആർ ടി ഒ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഗണേശ് സാറൊക്കെ വാർത്താ സമ്മേളനത്തിലെ പ്രിന്റിങ് അടുത്ത സമയത്ത് തന്നെ തുടങ്ങുമെന്നൊക്കെ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ എന്ത് വിഷയം വന്നാലും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള വിഷയമാണെങ്കിൽ കൂടി ആ, ഇതിന്റെ ഒരു പ്രശ്നം മുഴുവൻ അനുഭവിക്കുന്നത് നിലവിൽ സാധാരണക്കാരായ ആ, ആളുകളാണ്. അപ്പോൾ ഒരു ആർ സി കിട്ടാത്തതിന്റെ പേരിൽ ഇൻഷുറൻസിന്റെ പേര് മാറ്റാൻ സാധിക്കാതിരിക്കുക, എന്തെങ്കിലും ക്ലെയിം വന്നു കഴിഞ്ഞാൽ തന്നെ അത് പേരിന് മാറ്റാൻ പറ്റാത്തതിന്റെ പേരിൽ ആ ക്ലെയിം ലഭിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ട്. സാധാരണക്കാരനെ സംബന്ധിച്ച് വണ്ടി, ഏഹ്, ഇപ്പൊ ഞാനൊരു കച്ചവടക്കാരനാണ്, എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് പല ആളുകളും വണ്ടി വാങ്ങിയ ആളുകളുണ്ടാവും. ഞാൻ വാഹനത്തിന്റെ പ- പരസ്യം ചെയ്യുന്ന ആളാണ്. അപ്പൊ എൻ്റെ അടുത്ത് നിന്ന് വണ്ടി വാങ്ങിയിട്ട് രണ്ട് മാസമായിട്ടും അതിന്റെ ആർ സി കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അതൊരു വിഷമം ഉണ്ടാവും. അപ്പൊ എന്നോട് ഇന്നലെ ഒരാൾ വിളിച്ചു, ഞാൻ കാസർഗോഡ് ഒരു സിയാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം വിളിച്ചതെന്താ വെച്ചാൽ അദ്ദേഹത്തിന്റെ വണ്ടി ചെറുതായിട്ട് തട്ടി, ഏഹ് രണ്ട് മാസത്തിന്റെ അടുത്തായി ഫിനാൻസ് എടുത്തിട്ട് വണ്ടി വാങ്ങിയിട്ട് എന്നോട് എന്നോട് തന്നെ വാങ്ങിയാണ്, സിയാസ് ആണ് വണ്ടി, രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയായിരുന്നു. പക്ഷെ വിശേഷം ഇന്നലെ ചെറുതായിട്ട് തട്ടി ക്ലെയിം ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആർ സിയിലെ ഇൻഷുറൻസ് പഴയ ആർ സി ഓണർ പേരിലാണ്, പുതിയ ആർ സി സൈറ്റിൽ മാറിയിട്ടുണ്ട്, പക്ഷെ ആർ സി കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇൻഷുറൻസ് പേരൊന്നും മാറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇതിനൊക്കെ സൊല്യൂഷൻ ഉണ്ട്. എങ്കിൽ കൂടി ഈ ഒരു വിഷയമുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ക്ലെയിം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ എന്താ ആർ സി തരാത്തതെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇന്നലെ കൂടി എന്നെ വിളിച്ചിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ എനിക്ക് തന്നെ ഉണ്ട്. അപ്പൊ ഇതിങ്ങനെ ഒരു വി- ഏഹ് വിഷയവുമായി ബന്ധപ്പെട്ട് ആർ ടി ഓഫീസിലേക്ക് കുറച്ച് ആളുകൾ വരുന്നുണ്ട്, അവര് ഏഹ് സംസാരിക്കുന്നുണ്ടെന്ന് കേട്ടപ്പോ ഞാൻ വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പൊ അവരുടെ അഭി- അഭിപ്രായങ്ങളൊന്ന് കേൾക്കാട്ടോ.
ആർ സി മാറുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ആർ സി മാറുന്ന വിഷയം എന്ന് വെച്ചാൽ സത്യത്തിൽ ആർ സി ആർ ടി ഓഫീസിലോ മറ്റുള്ള കാര്യങ്ങളിലോ വർക്കുകളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് നമ്മൾ ആർ ടി ഓഫീസിൽ ചോദിക്കുമ്പോൾ അറിയുന്നത്. നൂറ് ശതമാനം വർക്ക് നടക്കുന്നുണ്ട്. കാരണം വർക്ക് നടക്കുന്നതുകൊണ്ട് ആർ സി ഇവിടുന്ന് എന്ത് ചെയ്യുന്നുണ്ട്, നെയിം ട്രാൻസ്ഫറും എല്ലാ പരിപാടികളും നടക്കുന്നുണ്ട്. പക്ഷെ സൈറ്റിൽ മാറുന്നുണ്ട്. ചില സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സൈറ്റിൽ മാറുക എന്ന് പറഞ്ഞാൽ സൈറ്റിൽ നോക്കാനോ മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ ചില ആളുകൾക്ക് സൈറ്റിൽ നോക്കിയാൽ മനസ്സിലാവും ആർ സി എന്നാണോ സർക്കാർ പിന്നടിക്കണത് അന്ന് മുതൽ എന്ത് ചെയ്യും ആർ സി വീട്ടിലെത്തുന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. ചില സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓല് വാഹനം പൈസ കൊടുത്ത് വാങ്ങി വാഹനം വീട്ടിൽ ആർ സി എത്താഞ്ഞാൽ വിഷമം തന്നെയല്ലേ? അപ്പൊ ഓലതിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും നിരന്തരം. അപ്പൊ അങ്ങനെ ചെറിയ വിഷമമുണ്ട്. പിന്നെ രണ്ടാമത് ഇൻഷുറൻസ് നെയിം ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇൻഷുറൻസ് ചില ആളുകൾ പറയുന്നത് ഇങ്ങനെ ആർ ടിന്റെ പർട്ടിക്കുലേഷൻ എടുത്താൽ സൈറ്റിൽ മാറിക്കഴിഞ്ഞാൽ നെയിം ട്രാൻസ്ഫർ ചെയ്യണം. അതും ഒരു അതിനെക്കുറിച്ച് അറിയുന്ന നോളജ് ഉള്ള ഒരാളോട് പറഞ്ഞിട്ടെന്തുള്ളൂ, അയാൾക്ക് ആ പർട്ടിക്കുലേഷൻ എടുത്ത് ഇൻഷുറൻസിന്റെ ഓഫീസിൽ പോയി അതിൻ്റെതായ മാമൂലുകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അതും അതിനെക്കുറിച്ച് അറിവില്ലാഞ്ഞാൽ വണ്ടി തട്ട മുട്ടൊക്കെ ആയി കഴിഞ്ഞാൽ വലിയ വിഷയമാണ്. അതാണ് അതിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. മാക്സിമം സർക്കാർ നമുക്ക് എന്ത് ചെയ്യട്ടെ, ഈ പ്രിന്റിന്റെ എന്താണോ പ്രയാസം ആ പ്രയാസം തീർത്ത് നമുക്ക് ക്ലിയർ ആക്കി തരാൻ വേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക.
ഡിസംബർ ഒന്നാം തീയതി രണ്ടാം തീയതി, അതായത് ഡിസംബർ ഫസ്റ്റിൽ റിന്യൂവൽ എടുത്ത വണ്ടിയാണ്. ആർ സി ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടിയില്ല, രണ്ട് മാസം രണ്ട് മാസം കഴിഞ്ഞു ഇപ്പോൾ. ഇതുവരെ കിട്ടിയ അതിൻ്റെ യാതൊരു അഡ്രസ്സും ഇല്ല. അത് കിട്ടാതെ വിൽക്കാനോ മേടിക്കാനോ ഒന്നും പറ്റില്ല. അതന്നെ മെയിൻ പ്രശ്നം തന്നെയാണ്. കച്ചവടത്തിന് നടക്കില്ല. പിന്നെ ഇൻഷുറൻസ് പ്രശ്നമുണ്ട്, ട്രാൻസ്ഫർ ചെയ്യുന്നില്ല, ഇൻഷുറൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ആക്സിഡന്റ് ആയ ഇൻഷുറൻസ് കിട്ടൂലല്ലോ. അങ്ങനത്തെ പ്രശ്നങ്ങൾ തന്നെ. ആർ സി എത്രയും പെട്ടെന്ന് കിട്ടാനുള്ള സൗകര്യം ഉണ്ടാക്കുക.
അപ്പോൾ ഈ ആർ സി ട്രാൻസ്ഫർ ഒരുപാട് ദിവസങ്ങളായി. ഇത് കിട്ടിയിട്ട് നമുക്ക് പല ബുദ്ധി- തീർക്കങ്ങളും ബുദ്ധി തീർക്കാണ്ട് അല്ലെങ്കിൽ മാറിയ സമയത്ത് ആർ സി കൊടുക്കാൻ കഴിയില്ല. പാർട്ടി തന്നെ നമ്മൾ വിറ്റ ആൾക്കാർക്ക് പെർമിറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ല, ഇൻഷുറൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ല. ഈ വണ്ടി തട്ടിക്കഴിഞ്ഞാൽ നമ്മളാകെ കുടുങ്ങി, കസ്റ്റമർ നീ കുടുങ്ങിപ്പോയി. ഇങ്ങനെ അവസ്ഥയിൽ വളരെ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ വണ്ടീൻ്റെ ആർ സി കിട്ടി പെട്ടെന്ന് നമുക്ക് കിട്ടണം. അതിനുള്ള നടപടികൾ എന്താ വെച്ചാൽ സ്വീകരിക്കണം പെട്ടെന്ന്. അല്ലാഞ്ഞാൽ നമുക്ക് വളരെ ബുദ്ധി പ്രയാസത്തിലാണ്. ഇതിങ്ങനെ ആയി കഴിഞ്ഞാൽ ഒരു നിലക്ക് നമുക്ക് ആർ സി വാങ്ങിയിട്ട് പിന്നെ നമ്മളെ കാര്യങ്ങൾ നടത്താൻ കഴിയുന്നില്ല. വണ്ടി തട്ടിയാലും നമ്മൾ ബുദ്ധിമുട്ടാവും, എല്ലാ നിലക്കും ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ആർ സി ഓഫീസിൽ നിന്ന് കിട്ടാനുള്ളൊരു സംവിധാനം ഏർപ്പാടാക്കി.
നമ്മളെ പ്രശ്നം എന്ന് പറഞ്ഞാല് വണ്ടി ആർ സി ട്രാൻസ്ഫർ ചെയ്യാൻ കൊടുത്താണ്. നമ്മളെ പേർക്കാക്കാൻ കൊടുത്തിട്ടിപ്പോ ഒന്നര ഒന്നൊന്നര മാസം രണ്ട് മാസങ്ങളായി. അതിന് നവംബർ മുതൽ ആർ സി ഇല്ല ആർ സി ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുള്ള പൈസ ഒക്കെ നമ്മൾ അടക്കണമുണ്ട്. പൈസയിലെ പോകണമെന്ന് നമ്മൾ അറിയണമില്ല. നമുക്ക് സാധനം കിട്ടണില്ല. വണ്ടി ഇപ്പൊ ഇൻഷൂർ പേരൊന്നും മാറ്റാൻ കഴിയണില്ല, പേർക്കാക്കാൻ കഴിഞ്ഞില്ല. വണ്ടി ഇവിടെ തട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നായിട്ട് തോട്ടിലാവും. അപ്പൊ അതിനൊക്കെ ഒരു പ്രതികരണമായിട്ടാണ് ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത്. ഇതിനൊക്കെ ഒരു അവസാനം നമുക്ക് കാണണം, ആർ സി കിട്ടണം. ഇത്രയും കാലമായിട്ടൊന്നും ആർ സി കിട്ടാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇപ്പോഴത് രണ്ട് മാസമായിട്ടുള്ളത് തുടങ്ങിയിട്ട് ഇവിടേക്കാണ് ഇതിന്റെ പൈസ പോകണോ അറിയണില്ല, എന്താണോ അറിയണില്ല. നമുക്കിപ്പോ നമ്മളെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. പിന്നെ നമ്മളിതിന്റെ പൈസ ഒന്നും ഒരു അയാ പൈസ ഇല്ലാതെ നമ്മൾ അപ്പോഴേക്കപ്പോഴേ കൊടുക്കുക. ഏതൊരു പയ്യൻ കുടുങ്ങിയാലും അതും കൊടുക്കുകയാണ്. ഒരു പൈസ പേർക്ക് കിട്ടില്ല, നമ്മൾ കൊടുക്കാൻ ബാക്കിയാക്കണില്ല. എന്നാൽ നമ്മളെ കാര്യങ്ങളായിട്ട് നടക്കണമില്ല, ഒന്നും ബാക്കിയാക്കണമില്ല. ഇത് കൊടുക്കാൻ ഈ പൈസ പോകണമെന്ന് നമ്മളായിട്ട് കാണുന്നില്ല. ആരാ തിരിമറി നടത്തണോ അതും അറിയണം.
എനിക്ക് ആർ ടി ഓഫീസിൽ ആർ സി കിട്ടാനുണ്ട്. എൻ്റെ വണ്ടി റീനമ്പറായിട്ട് രണ്ട് മാസമായിട്ടും ആർ സി കിട്ടിയിട്ടില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പബ്ലിക്കിന്റെ കൂടെ ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എനിക്ക് എൻ്റെ ആർ സി കിട്ടിയാലേ എൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ട്രാൻസ്ഫർ ചെയ്യണം, വണ്ടിക്ക് ലോൺ ഇടണം, അതിൻ്റെതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും, ഇൻഷുറൻസ് മാറ്റണം. അതിന്റെ ഒരു കാരണവശാലും എനിക്ക് ആർ സി കിട്ടാത്തതുകൊണ്ട് എൻ്റെ വണ്ടിയിൽ എന്തെങ്കിലും സംഭവിച്ചു പോലെ പോയാൽ പോലും എനിക്കതിനെ താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇവരെ കൂടുതൽ ഇവിടെ വന്നിരിക്കുന്നത്.
ഞങ്ങൾ ഇന്നിവിടെ ഒരു സമരപരിപാടിയായിട്ട് പോകുന്നത്. ഇതൊക്കെ ഞാൻ ഇത് എന്റെ വണ്ടിയാണ്. ഇരുപത്തഞ്ച് ദിവസമായിട്ട് എന്റെ വണ്ടി റോട്ടുമ്മേൽ ഇറങ്ങണില്ല, എന്റെ വീട്ടിലാണ്.
ഈ ഇരുപത്തഞ്ച് ദിവസമായിട്ട് ഇതിന്റെ ഇൻഷുറൻസ് ടാക്സ് ഒക്കെ ഞാൻ മുടങ്ങാതെ നമ്മളെ സർക്കാരിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ പേര് മാറാൻ കൊടുത്തിട്ട് ഇതുവരെ എനിക്ക് ഇതിന്റെ ആർ സി കിട്ടിയില്ല. എനിക്ക് വണ്ടി റോട്ടുമൊക്കെ ഇറക്കാൻ കഴിയുന്നില്ല. കാരണം ഇൻഷുറൻസ് നെയിം ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ആർ സി കിട്ടണം, അത് കിട്ടിയിട്ടില്ല. അങ്ങനെ ഞാനതെടുത്ത് റോട്ടുമൊക്കെ ഇറങ്ങിയ തട്ടിയ എന്റെ കുടുംബത്തിലുള്ള മുഴുവൻ സംഖ്യ വിറ്റാലും എനിക്ക് തീരൂല. അപ്പം ഞാൻ ഇന്ന് ഇന്നലെ തേവര പോയി അന്വേഷിച്ചു. അന്വേഷിച്ച് പറഞ്ഞു ആർ സി അടിക്കാനുള്ള പ്രിന്റ് ഇല്ല എന്നാ അവര് പറയുന്നത്. ഏത് ഈ ഇരുന്നൂറ്റി നാപ്പത്തഞ്ച് രൂപ ഞാൻ അടച്ച എനിക്ക് പ്രിന്റ് തരേണ്ട കേസിനാണ് അവര് എന്നോട് പറയുന്നത് എനിക്ക് പ്രിന്റ് ഇല്ല. ഞാൻ പൈസ അടച്ച് പ്രിന്റ് മേടിക്കാനുള്ള പൈസയും കാര്യങ്ങളും ചെയ്തിട്ടാണ് അവർ എന്നോട് പറയുന്നത് പ്രിന്റ് ഇല്ല. അപ്പൊ ഞാൻ ചോദിച്ചു അവരോട്, ഞാൻ ഇതിന് പൈസ തന്നിട്ടില്ല ചോദിച്ചു. ആ പൈസ തന്നിട്ടാണ്, പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല പറഞ്ഞു. അങ്ങനെ തിരിച്ച് ഞാൻ ഇവിടെ ആർ ടി ഒന്റെ അടുത്ത് കയറി, kondotty ആർ ടി ഓഫീസിൽ കയറി. ഇന്നലെ kondotty ആർ ടി ഓഫീസിൽ കയറി ചോദിച്ചപ്പോ എന്നോട് എന്താ പറഞ്ഞറിയോ, ഞങ്ങൾ ഞങ്ങളെ പരിപാടികൾ വളരെ വൃത്തിയായിട്ട് ചെയ്തതാണ്. ശരിയാണ്, അവരവരെ പരിപാടികളൊക്കെ വളരെ വൃത്തിയായിട്ട് ആർ ടി ഓഫീസിൽ ചെയ്യേണ്ട പരിപാടികൾ ഫുള്ളായിട്ട് ചെയ്തിന്. പക്ഷെ എറണാകുളത്ത് നിന്ന് പ്രിന്റ് അടിക്കാനുള്ളവർക്ക് ഇതിന്റെ പൈസ സർക്കാർ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഞങ്ങൾ എന്താ ചെയ്യതുകൊണ്ട്? ഞങ്ങൾ കൊടുത്ത പൈസക്ക് ഒരു മൂല്യമല്ലേ? അതോ ഞങ്ങൾ കൊടുത്ത പൈസ വക മാറ്റി ചെലവാക്കിയിട്ട് ഈ പേപ്പർ വാങ്ങാൻ സർക്കാരിന്റെ അടുത്ത് പൈസ അല്ലേ? ഇതിനെതിരെ കണ്ണു തുറക്കാനും വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഒരു കുത്തിയിരിപ്പ് സമരം. ഞങ്ങൾ ഇതൊക്കെ ഉപഭോക്താക്കളായി ഇരിക്കുന്നതൊക്കെ അന്നാത്തെ അന്നത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളാണ് ഇതൊക്കെ. അല്ലാതെ ഇതുകൊണ്ട് വലിയ രാജാവാനൊന്നല്ല. ഇതുകൊണ്ട് നമുക്ക് ഒരു വണ്ടി ഓടിയാ എന്താ കിട്ടുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാം. അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് ഇങ്ങനത്തെ ഒരു വിഷയം കൂടി വന്നാൽ നമുക്കിത് റോട്ടുമൊക്കെ ഇറക്കണ്ടേ, നമ്മളെ കുടുംബം ജീവിക്കണ്ടേ, നമ്മളെ കുടുംബം പട്ടിണിയായിട്ട് നമ്മളല്ലാതെ വേറെ ആരാ അവർക്ക് നോക്കാനുള്ളത്? അതുകൊണ്ട് മാന്യമായിട്ട് സർക്കാർ ഇതിലിടപെട്ട് യഥാസമയം ആർ സി ഞങ്ങൾക്ക് എത്തിക്കാനുള്ള സംവിധാനം ചെയ്യണം. സാറേ നമസ്കാരം. ഞങ്ങൾ ഞങ്ങളെ സമരപരിപാടി തൽക്കാലത്തിന് നിങ്ങൾ പറഞ്ഞ അടിസ്ഥാനത്തിൽ നിർത്തുകയാണ് ഇവിടെ.
ഓക്കെ,
ഞങ്ങള് ഇതാണ്, ഞങ്ങൾക്ക് ഇതിന് നീതി വേണം. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ആർ സി കിട്ടാനുള്ള ഒരു പരിപാടി നിങ്ങൾ ചെയ്തു തരണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ വരും ദിവസങ്ങളിൽ ഞാൻ ഇവിടെ കിടന്ന് നിരാഹാരം കിടക്കും. ഇവിടെ കിടന്നിട്ട് ഞാൻ നിരാഹാരം കിടക്കും. എനിക്കിത് കിട്ടണ്ടേ? എന്റെ ഭാര്യക്ക് കേരളത്തിൽ ഏകദേശം എട്ട് ലക്ഷം ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് കിട്ടണം. നീതി എല്ലാവർക്കും ഒരേ മാതിരിക്ക് കിട്ടണം. അതിന് ബഹുമാനപ്പെട്ട സാർ ഇതിന് വേണ്ട നടപടികൾ എടുക്കണം. ആ ഉറപ്പിൽ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകും.
ഉറപ്പായിട്ട് ഈ ഒരു കേസ് ചെയ്തു തരാമെന്ന് എനിക്ക് ആർ ടി ഒ പറഞ്ഞിട്ടുണ്ട്.
ആ
ഡി പി സിയോട് വിളിച്ച് പറയാനുമാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
അവിടുന്ന് പറയുന്ന അനുസരിച്ചുള്ള ഒരു റിപ്ലൈ നമ്മുടെ കോൺടാക്ട് നമ്പർ ഇതിനകത്തുണ്ടല്ലോ, triple nine double five one six five eight two അല്ലേ?
ആ ആ
അത് വെച്ച് അതിലേക്ക് ഞാൻ വിളിച്ച് പറയാം.
ആ ഇത് എന്റെ എന്റെ കാര്യം മാത്രമല്ല, എന്റെ കാര്യം മാത്രമല്ല, പൊതുജനങ്ങളെ മൊത്തം കാര്യം ഇതോ ഇവരെ.
ഇന്ന് തന്നെ പറയും. ഇപ്പൊ തന്നെ നിങ്ങൾ കൃത്യം മൊത്തം കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അത് സർക്കാർ തീരുമാനിക്കും.
ഓക്കെ.
നമുക്കിപ്പോ ഇതിനകത്ത് ഒരു തീരുമാനം പിന്നെ പറയല്ലേ, ഇരിക്കും.
ആ ഓ ആ ആ ഇരിക്ക്.
ഇത്തരം കാര്യങ്ങളല്ല, അത്യാവശ്യ കാര്യങ്ങൾക്കായിട്ട് ആർ സി പർട്ടിക്കുലേഴ്സ് എന്നുള്ള സംവിധാനം യൂസ് ചെയ്യുക.
യൂസ് ചെയ്യുക.
പിന്നെ വിൽക്കുന്നവരോട്, പ്രൈവറ്റ് വണ്ടികളാണെങ്കിൽ അവരോട് ഡിജി ലോക്കർ എന്ന് പറഞ്ഞ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിനകത്തേക്ക് അത് യൂസ് ചെയ്യാൻ പറയുക.
പക്ഷെ
ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഗവൺമെന്റിന്റെ ആപ്ലിക്കേഷൻ, മൊബൈൽ ആപ്ലിക്കേഷൻ ആണിത്.
പക്ഷെ അവരൊന്നും ഇത് ഇതൊന്നും നമ്മുടെ സാധാരണക്കാരന് പറഞ്ഞാൽ മനസ്സിലാവൂല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് കച്ചവടക്കാർക്കാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ പർട്ടിക്കുലേഴ്സ് ഒരെണ്ണം എടുത്തു കൊടുക്കാം. Equally valid to R C.
അതൊക്കെ ചെയ്യാം. പക്ഷെ ഇത് എല്ലാരും വന്നിട്ട് നമ്മൾ ഓടിക്കാൻ ഇപ്പൊ അത് നമ്മളൊരു വണ്ടിയായിട്ട് തമിഴ്നാട് പോവാണ്, ചെക്ക് പോസ്റ്റിൽ പെർമിറ്റ് എടുക്കണം. നമ്മൾ ഈ പർട്ടിക്കുലേഷൻ ചെന്ന് ചെന്നാൽ ചെക്ക് പോസ്റ്റിൽ പെർമിറ്റ് നമുക്ക് കിട്ടൂല.
അല്ല, ഇപ്പൊ ഓൺലൈൻ അല്ലേ? ഓൺലൈൻ
അല്ല, അവിടുന്ന് കിട്ടൂല. അവിടെ അവര് ചോദിക്കണ ആർ സി
ചെക്ക് പോസ്റ്റിൽ നിന്ന് തമിഴ്നാട് ഇപ്പൊ ചെക്ക് പോസ്റ്റിൽ നിന്ന് തരുന്നില്ല, ഓൺലൈൻ അല്ലേ?
അല്ല, അതേമാതിരിക്കാണ് ഓരോ ബുദ്ധിമുട്ടുകളും. അപ്പൊ വേണ്ട നടപടികൾ സാറിന് ഇതെടുത്തിട്ട്
ഉവ്വ, എനിക്ക് ചെയ്യാവുന്ന കാര്യം ഞാൻ ചെയ്തു തരാം.
ഓക്കെ മതി.
ഈ ഒരു കേസിൽ ഞാൻ ആർ ടി ഒയുടെ പെർമിഷൻ മേടിച്ചു വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ
എനിക്ക് ഈ ഒരു റിക്വസ്റ്റ് കിട്ടുക എന്നുള്ളത് മാത്രമാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്.
ആയിക്കോട്ടെ.
ഇപ്പൊ തന്നെ ഞാനത് ഫോർവേഡ് ചെയ്തോളാം.
ഓക്കെ, ബഹുമാനപ്പെട്ട ആർ ടി ഒ നമ്മളെ ഈ സമരം നമ്മൾ അവസാനിക്കുകയാണ്. ആർ ടി ഒ നമുക്ക് വേണ്ട രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി താലൂക്കിൽ നമ്മൾ നടത്തിയ ഈ സ്വയം സമരം ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും ഇതിന് നല്ലൊരു തീരുമാനം ഉണ്ടാവും എന്നുള്ളതാണ് ആർ ടി ഒ പറയുന്നത്. ഏതായാലും നല്ലൊരു തീരുമാനം വരട്ടെ, നമ്മളെ വണ്ടികളൊക്കെ നിരത്തിലിറങ്ങാനുള്ള ഒരു സംവിധാനം ചെയ്തട്ടെ. ഓക്കെ, ശരി. നമ്മുടെ ഈ kondotty ആർ ടി ഓഫീസിലെ ആർ സി സംബന്ധമായിട്ടുള്ള കേസിനായിരുന്നു നമ്മളിവിടെ വന്നിരുന്നത്. അപ്പം ആർ ടി ഒ നമുക്ക് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് ആക്കി തരാമെന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ സമരം ഇവിടെ ഇപ്പൊ അവസാനിപ്പിക്കുകയാണ്. ഇതിന് എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരികയാണെങ്കിൽ വരും ദിവസങ്ങളിൽ നമ്മൾ തന്നെ ഇവിടെ നിരാഹാര സമരം നടത്താനുള്ള പരിപാടിയിലാണ്. ഏതായാലും നമുക്കൊക്കെ പ്രതീക്ഷിക്കാം സർക്കാർ നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ആർ സികൾ പ്രിന്റ് അടിച്ച് വരാനുള്ള സംവിധാനം ഉടനടി സർക്കാർ എടുക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇന്നിവിടെ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.